അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്. എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വിൺമഹിമ പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും, എന്നും വിശ്രമിച്ചിടും. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വിൺമഹിമ
പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും,
എന്നും വിശ്രമിച്ചിടും. അവനമ്മ പട്ടണത്തിൽ ആര് കടന്നിടും? പാവമറ്റ ജീവിതം നയിച്ചവരല്ലോ. നീതിയായി നടന്നു നേർ പറഞ്ഞു മണ്ണിൽ പാതിവ്രത്യമുള്ള മണവാട്ടി മാത്രമേ, മണവാട്ടി മാത്രമേ. നീതിയായി നടന്നു നേർ പറഞ്ഞു മണ്ണിൽ പാതിവ്രത്യമുള്ള മണവാട്ടി മാത്രമേ, മണവാട്ടി മാത്രമേ. അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തെ ആസ്പദമാക്കി ചില വിഷയങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കനാൻ എന്ന മോശയുടെ സ്വപ്നം പൊലിഞ്ഞുപോയ ഒരു വിഷയമാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിലെ യഹോവ മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നീയും മിസ്രയീം ദേശത്ത് നിന്ന് നീ കൂട്ടിക്കൊണ്ട് വന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതികൾക്കായി നൽകുമെന്ന് സത്യം ചെയ്തിട്ടുള്ള ദേശത്തേക്ക് പോവുക. ഞാൻ നിങ്ങൾക്ക് മുമ്പേ ഒരു ദൂതനെ അയക്കും. കനാന്യർ, അമോര്യർ, ഹിത്യർ, പെരീസ്യർ, ഹിവിയർ, യെബൂസ്യർ എന്നീ ജാതികളെ ഞാൻ ഓടിച്ചു കളയും. പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് പോകുവിൻ. ഈ വലിയ സ്വപ്നമായിരുന്നു മോശയ്ക്ക് ബലം പകർന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ ദുശാഠ്യങ്ങളും മത്സരങ്ങളും പിറുപിറുപ്പുമൊക്കെ മോശ സഹിച്ചു. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചു. മോശയുടെ അപേക്ഷ പ്രകാരം ദൈവം പറഞ്ഞു, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരുമെന്ന്. സമ്മിശ്രിതമായ ഒരു ജനത്തിൻ്റെ നടുവിൽ മോശ അനേക കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ദൈവത്തോട് ചോദിച്ചു, ഇവരെയൊക്കെ ഞാൻ വഹിച്ചുകൊണ്ട് പോകാൻ ഞാൻ ഇവരെ പ്രസവിച്ചുവോ? ദൈവിക ആലോചനകളെ വേണ്ട രീതിയിൽ അനുസരിപ്പാൻ ചില സന്ദർഭങ്ങൾ ജനത്തിൻ്റെ ദുശാഠ്യ നിമിത്തം നടന്നില്ല.
ഇങ്ങനെയുണ്ടായ സംഭവത്തിൻ്റെ ഒരു വിഷയമാണ് മൂലമാണ് മോശയ്ക്ക് കനാനിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടത്. വെള്ളം കിട്ടാതെ ജനം നിലവിളിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നീ പാറയുടെ മുമ്പിൽ നിന്ന് അതിനോട് പുറപ്പെടുവാൻ പുറപ്പെടുവിക്കാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. ആ ജനങ്ങൾ മോശയെ കല്ലെറിഞ്ഞ് കൊല്ലുമെന്നുള്ള സന്ദർഭം വന്നപ്പോൾ ദൈവം പറഞ്ഞ കാര്യം ചെയ്യുവാൻ സാധിക്കാതെ പഴയ അനുഭവം വെച്ച് വടികൊണ്ട് പാറയടിച്ചു. വെള്ളം ചാടി പുറപ്പെട്ടു. മോശയുടെ അനുസരണക്കേട് അല്ല ആ സന്ദർഭത്തിൽ ദൈവം നോക്കിയത്, ജനത്തിൻ്റെ ആവശ്യമായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. ഒന്ന്, ജനത്തിൻ്റെ ആവശ്യം പരിഗണിച്ച് അവിടെ വെള്ളം ആയിരുന്നു ആവശ്യം. തൻ്റെ ദാ രണ്ടാമത്, തൻ്റെ ദാസനായ മോശയെ ജനങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലുവാനുള്ള അവസരം ദൈവം ഉണ്ടാക്കിയില്ല. മൂന്ന്, ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുവാൻ ദൈവം സമ്മതിച്ചില്ല. ഈ മൂന്ന് കാരണങ്ങളാൽ ദൈവം മോശയെ ജനങ്ങൾ കാണുക ശിക്ഷിക്കാതെ മറ്റൊരവസരത്തിലേക്ക് ദൈവം മാറ്റിവെച്ചു. അങ്ങനെ പിസ്ഗാമലയുടെ അടുത്ത് വന്നപ്പോൾ മോശ യഹോവയോട് ചോദിച്ച അപേക്ഷ, ഞാൻ കടന്നു ചെന്ന യോർദാനക്കരെയുള്ള നല്ല ദേശവും മനോഹര പർവ മനോഹരമായ പർവ്വതവും ലെബനോനും ഒന്ന് കണ്ടുകൊള്ളട്ടെ. അപ്പോൾ യഹോവ നിങ്ങൾ നിമിത്തം എന്നോട് കോപിച്ചിരുന്നു, എൻ്റെ അപേക്ഷ കേട്ടതുമില്ല. യഹോവ എന്നോട്, മതി, ഈ കാര്യത്തെക്കുറിച്ച് ഇനി എന്നോട് സംസാരിക്കരുത്. അങ്ങനെ യഹോവ അങ്ങനെ മോശയുടെ കനാനിലേക്കുള്ള പ്രവേശനം ദൈവം ക്യാൻസൽ ചെയ്തു. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ദൈവം നീതിമാനാണെന്നും ദൈവം മുഖം നോക്കാതെ ശിക്ഷിക്കും എന്നതിൻ്റെയും വ്യക്തമായ തെളിവാണ് മോശയ്ക്ക് കനാൻ നിഷേധിച്ചത്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്തീയ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യുന്നതിനുള്ള അവസരമാണിപ്പോൾ. ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ചവൻ, ദൈവത്തെ മുഖാമുഖമായി കണ്ട വ്യക്തി, ദൈവത്തെ അടുത്തറിഞ്ഞവൻ, ദൈവത്തോടൊപ്പം നാൽപ്പതും നാൽപ്പതും എൺപത് ദിനരാത്രങ്ങൾ പർവ്വതത്തിൽ ദൈവിക പ്രമാണങ്ങൾക്ക് വേണ്ടി കാത്തിരു കാത്തിരുന്നവൻ, പത്ത് കൽപ്പനകൾ ദൈവത്തിൻ്റെ കയ്യാൽ വാങ്ങിയവൻ. പക്ഷേ ദൈവം മുഖം നോക്കാതെ ശിക്ഷിച്ചു. വാഗ്ദത്ത ദേശത്ത് എത്തപ്പെടാൻ സാധിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ കരം കൊണ്ട് മോശയുടെ ശവസംസ്കാരം നടത്തി. അത് ഇന്നുവരെയും മറവായിരിക്കുന്നു. കരുണയുടെ ഉറവിടമായ ദൈവം മോശയുടെ ആഗ്രഹത്തെ മാനിച്ചു. മറുരൂപമലയിൽ ഏലിയാവിനും യേശുവിനൊപ്പം നിന്ന് കനാൻ ദേശം കാണുവാൻ ദൈവം മോശയ്ക്ക് അവസരം നൽകി. മാത്രമല്ല, സ്വർഗത്തിൽ മോശയുടെ പാട്ടും കുഞ്ഞാടിൻ്റെ പാട്ടുമാണ് പാടുന്നത്. വെളിപ്പാട് പുസ്തകം പതിനഞ്ച് മൂന്നിൽ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ദാസനായ മോശയെപ്പോലെ ഭൂതലത്തിൽ സൗമ്യനായി ആരുമില്ല എന്ന് ദൈവത്താൽ സാക്ഷ്യം ലഭിച്ചവൻ. ഇത്രയൊക്കെയുള്ള അനുഭവങ്ങൾ ഉള്ള വ്യക്തിയായിരുന്നിട്ടും ദൈവം മോശയെ വാഗ്ദത്ത ദേശത്ത് എത്തിക്കാതെ പിസ്ഗയിൽ വെച്ച് തൻ്റെ നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ ലോകം വിടുവാൻ വിട്ടുപോകുവാൻ ദൈവം അനുവദിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യൻ്റെ ആയുസ് തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ നിന്നും നൂറ്റി ഇരുപത് വയസ്സാക്കി എന്ന് എഴുതി വെച്ച മോശയ്ക്ക് ദൈവം അതിൽ കൂടുതലോ കുറച്ചോ നൽകാതെ നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ മരിപ്പാനിടയായി. ദൈവം നീതിമാനാണ് എന്ന് തെളിയിച്ച സംഭവമായിരുന്നു മോശയ്ക്ക് ലഭിച്ച ഈ ശിക്ഷ. അതല്ലായിരുന്നെങ്കിൽ പിന്തുലമുറക്കാർ എല്ലാം അനുസരണക്കേട് കാണിച്ചാലും വാഗ്ദത്തദേശത്ത് എത്തിച്ചേരുമെന്നുള്ള ചിന്ത വന്നേനെ. അവർക്കൊരു മുന്നറിയിപ്പായിട്ട് ദൈവം പ്രവർത്തിച്ചതാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം വളരെ സൂക്ഷ്മതയോട് കൈകാര്യം ചെയ്തെങ്കിലേ നിത്യകനാനിൽ എത്തിച്ചേരുവാനിടയാകത്തുള്ളൂ.
ദൈവിക കൽപ്പനകളെ അനുസരിച്ചും ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷകൾ നിവർത്തിച്ചും പോയാൽ ദൈവസന്നിധിയിൽ ചെന്നു ചേരുവാൻ സാധിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.